Black sapota, chocolate pudding fruit, black soap apple, sapote Prieto എന്നിവയാണ് പൊതുവായ പേരുകൾ. ഈ ഉഷ്ണമേഖലാ ഫലവൃക്ഷത്തിൻ്റെ ജന്മദേശം മെക്സിക്കോ, മധ്യ അമേരിക്ക, കൊളംബിയ എന്നിവയാണ്. ബ്ലാക്ക് സപ്പോട്ട സപ്പോട്ടയുമായോ മാമി സപ്പോട്ടയുമായോ ബന്ധമില്ല. നാല് സീഡ് വരെയാണ് ഈ ഫ്രൂട്ടിലുള്ളത്. സീഡ് ചെറുതാണ്. കറുത്ത സപ്പോട്ട പഴങ്ങൾ തക്കാളി പോലെയാണ്. വരണ്ട പ്രദേശങ്ങളിൽ ജലസേചനം ആവശ്യമാണ്. ആദ്യത്തെ വർഷങ്ങൾ മരം വളരെ സാവധാനത്തിൽ വളരുകയും പിന്നീട് വളരെ വേഗത്തിൽ വളരുകയും ചെയ്യുന്നു. മൂന്നോ നാലോ വർഷത്തിനുള്ളിൽ തന്നെ ഫ്രൂട്ട് ഉണ്ടായി തുടങ്ങും. വളർച്ചയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ പൂർണ്ണ സൂര്യപ്രകാശം ആവശ്യമാണ്. നല്ല നീർവാർച്ചയുള്ള മണ്ണുമായിരിക്കണം. പരാഗണം പ്രാണികൾ വഴിയാണ് നടക്കുന്നത്. ഈ പഴം മിൽക്ക് ഷേക്കുകൾ, സ്മൂത്തികൾ, ഐസ്ക്രീം പാലറ്റുകൾ എന്നിവ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. എപ്പോഴും ഫ്രൂട്ട് ഉണ്ടാവുന്നതാണ്. ഒരു സീസൺ ഇല്ലാതെ എപ്പോഴും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് ബ്ലാക്ക് സപ്പോട്ട. ബ്ലാക്ക് സപ്പോട്ടയുടെ സീഡ് തൈ നട്ടാലും ബഡോ ഗ്രാഫ്റ്റോ തൈ നട്ടാലും മൂന്നോ നാലോ വർഷം കൊണ്ട് തന്നെയാണ് ഫ്രൂട്ട് ഉണ്ടാവുന്നത്. പാ പഴം പാകമാകുമ്പോൾ പുറം ഭാഗത്തും ബ്ലാക്ക് കളർ വരുന്നതാണ്. ഫ്ലവർ ഉണ്ടായി മൂന്ന് മാസം കൊണ്ട് ഫ്രൂട്ട് പാകമായി തുടങ്ങും. അത്ര വലിയ പരിചരണമൊന്നും ആവശ്യമില്ലാത്ത ഒരു ഫ്രൂട്ട് പ്ലാന്റാണ് ബ്ലാക്ക് സപ്പോട്ട. നമ്മുടെ കാലാവസ്ഥയിലും നന്നായി വളരുകയും കായ പിടിക്കുകയും ചെയ്യുന്നു. ബ്ലാക്ക് സപ്പോട്ട നടുമ്പോൾ തടം നന്നായി ഒരുക്കി നടണം. നല്ല നീർവാർച്ചയും നനവ് നിലനിർത്തി വേണം നടാനായിട്ട്. നല്ല സൂര്യപ്രകാശം, ആവശ്യത്തിന് നന, ഇടയ്ക്ക് എന്തെങ്കിലും ജൈവവളങ്ങൾ നൽകിയാൽ തന്നെ മൂന്നര വർഷവും നാല് വർഷം ആകുമ്പോഴേക്ക് ഫ്രൂട്ട് ഉണ്ടായി തുടങ്ങും.